ഹലോ, ഞാൻ ഇന്നൊരു ലൈവിൽ വന്നിരിക്കുന്നു. ഇന്ന് മെയ് 13, നാളെ മെയ് 14. നാളെ ഞാൻ ബ്രിട്ടനിൽ ഒരു യാത്രയ്ക്ക് പോകുന്നു. അതിനുള്ള പെട്ടികളാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. 4 പെട്ടികളുണ്ട്. ഒരു പെട്ടി ആ കസേരയുടെ മറയത്താണ് ഇരിക്കുന്നത്. ഞാനും ഭാര്യയും കൂടിയാണ് പോകുന്നത്. മോളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇനി എൻ്റെ യാത്രകൾ, ബ്രിട്ടനിലെ യാത്രകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കണം, വരികയും വേണം. ബ്രിട്ടനിലെ യാത്ര ഞാൻ അപ്ലോഡ് ചെയ്യും. നിങ്ങളെല്ലാവരും കണ്ട് ആ യാത്രകളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയണം. ഇന്ന് ഞാൻ ഒരു കഥ പറയാൻ പോകുന്നു. സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ 3 തവളകൾ പഠിച്ചിരുന്നു. ഒരു തവള ബെഞ്ചിൽ കയറി നിന്ന് ഒരു ചാട്ടം. ആ തവള പാലാരിവട്ടത്ത് ചെന്നാണ് വീണത്, ഒരു കുളത്തിൽ. ആ തവള പറയുന്നു, ആ കുളത്തിലെ വെള്ളമാണ് ഏറ്റവും പരിശുദ്ധമായ വെള്ളം. അതുപോലെ ആ തവളയുടെ ഒരു പറച്ചിലും കൂടി ഉണ്ട്, ഈ ലോകത്തെ ഏറ്റവും നല്ല ഭക്ഷണം ഇഡ്ഡലിയും സാമ്പാറുമാണ്. പുട്ടിനും ട്രംപിനും ഈ ഇഡ്ഡലിയും സാമ്പാറും അയച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ അമേരിക്കൻ പോലീസിൻ്റെ കാര്യം ഓർക്കുമ്പോൾ അദ്ദേഹത്തിന് ഭയം. രണ്ടാമത്തെ തവള എന്നും കലൂരിൽ നിന്ന് അവൻ്റെ അപ്പൻ്റെ കുളത്തിൽ നിന്ന് ചാടിച്ചാടിയാണ് ആൽബർട്ട്സിൽ വരാറ്. തിരിച്ചും ഒറ്റ ചാട്ടത്തിന് കലൂർ കുളത്തിലെത്തും. ഇന്നും ആ കലൂർ കുളത്തിൽ അവൻ ജീവിക്കുന്നു. അവൻ്റെ അഭിപ്രായം, കലൂർ കുളത്തിലെ വെള്ളം, അതിനുള്ള തണുപ്പ് വേറെ ഒരിടത്തുമില്ല. അതുപോലെ പുള്ളിക്കൊരു അഭിപ്രായം കൂടി ഉണ്ട്, ഏറ്റവും തണുത്ത വെള്ളം ആ വെള്ളമാണെന്ന് പോലെ തന്നെ കുടിക്കണമെങ്കിൽ വെളുത്ത ദ്രാവകം കുടിക്കണം, വേറൊരു ദ്രാവകവും പുള്ളിക്കിഷ്ടമല്ല. മൂന്നാമത്തെ തവള ഡെസ്കിൻ്റെ മുകളിൽ നിന്ന് ഒരു ചാട്ടം. ആ തവള ചെന്ന് വീണത് സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം ചെളിക്കുണ്ടിൽ. ആ തവളക്ക് എന്നും യാത്രയാണ്. ഈ ചെളിക്കുണ്ടിലെ വെള്ളം മാത്രം കുടിച്ച് ജീവിച്ചാൽ പോരാ, ഇന്ത്യ മുഴുവൻ കറങ്ങി എല്ലാ കുളത്തിലെയും വെള്ളം കുടിക്കണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം, പുള്ളിയുടെ അഭിപ്രായം. ഒന്നാമത്തെ തവളയും മൂന്നാമത്തെ തവളയും കൂടി ഒരു യാത്ര പോയി ഗുജറാത്തിലേക്ക്. ഒന്നാമത്തെ തവള യാത്ര വേണ്ടെന്ന് വെച്ച് തിരിച്ചു പോന്നു. കാരണം അവിടെ ഇഡ്ഡലിയും സാമ്പാറും കിട്ടുന്നില്ല. ഇഡ്ഡലിയും സാമ്പാറും കിട്ടാത്ത ഗുജറാത്തോ? പുള്ളിക്ക് ഒട്ടും താല്പര്യമില്ലാതെ തിരിച്ചു പോന്നു.
രണ്ടാമത്തെ തവളയും മൂന്നാമത്തെ തവളയും കൂടി പോർബന്തറിലേക്ക് പോയി. പോർബന്തറിൽ ചെന്നപ്പോൾ രണ്ടാമത്തെ തവള പറയുന്നു, വെളുത്ത ദ്രാവകം അത് കിട്ടാതെ ഞാനെങ്ങനെ ഇവിടെ സഞ്ചരിക്കും? എന്നിരുന്നാലും ആ മുറുമുറുപ്പോടു കൂടി പുള്ളി ഗുജറാത്ത് മുഴുവൻ സഞ്ചരിച്ച് കണ്ടു. രണ്ട് തവളയും, രണ്ടാമത്തെ തവളയും മൂന്നാമത്തെ തവളയും തിരിച്ച് പോകുന്നു. ഈ രണ്ടാമത്തെ തവളക്ക് ഒരു നിർബന്ധം കൂടി ഉണ്ട്, എല്ലാ തവളകളും ഇംഗ്ലീഷ് പഠിക്കണം. രണ്ടാമത്തെ തവള രാവിലെ എഴുന്നേറ്റ് ഒരു മൊബൈൽ ഫോണും കയ്യിൽ പിടിച്ച് ഒരു കസേരയിൽ കയറിയിരിക്കും. എന്നിട്ട് എല്ലാ തവളകളെയും വിളിക്കും, വരൂ വരൂ തവളകളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ. നമുക്ക് ഇംഗ്ലീഷ് പ്രൊഫസർമാരെ എവിടെ പോയാലും കാണാം. പക്ഷേ ഒരു തവള പ്രൊഫസറെ കാണണമെങ്കിൽ കലൂര് തന്നെ പോകണം. ഈ 1 2 3 തവളകൾ ഒരിക്കൽ മാസത്തിലൊരിക്കൽ എറണാകുളത്ത് ഒത്തുചേരും. 1 2 തവളകൾ വെളുത്ത ദ്രാവകം കഴിക്കും. മൂന്നാമത്തെ തവള ബ്രൗൺ നിറത്തിലുള്ള ദ്രാവകവും. എന്നിട്ട് അവിടെ നിന്നൊരു ചാട്ടം. ഭൂമി ഉരുണ്ടതായതുകൊണ്ട് ഒന്നാമത്തെ തവള പാലാരിവട്ടത്തും രണ്ടാമത്തെ തവള കലൂരും മൂന്നാമത്തെ തവള സൗത്ത് റെയിൽവേ സ്റ്റേഷനിലും തന്നെ ചെന്ന് വീഴും. ഒന്നാമത്തെ തവള കലൂര് സുഖമായി ജീവിക്കുന്നു, ഒരു ബുദ്ധിമുട്ടും സോറി കേട്ടോ, ഒന്നാമത്തെ തവള പാലാരിവട്ടത്ത് സുഖമായി ജീവിക്കുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. രണ്ടാമത്തെ തവളയോ കലൂര് അതിസുന്ദരമായി ജീവിക്കുന്നു. മൂന്നാമത്തെ തവള എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് താമസിക്കണമെങ്കിലും ആ വഴി train അധികം ഓടുന്നത് കൊണ്ട് ഈ തവള കാണുന്ന ട്രെയിനിൽ കയറും. എങ്ങോട്ടാണ് പോണതെന്ന് ആ തവളക്കൊരു നോട്ടവുമില്ല. തെക്കോട്ട് ആണെങ്കിൽ തെക്കോട്ട്, വടക്കോട്ടാണെങ്കിൽ വടക്കോട്ട്, എവിടെ ചെന്നാലും അവിടെ കുളമുണ്ടല്ലോ എന്നാണ് ആ തവളയുടെ അഭിപ്രായം. ആ തവള അവിടെ നിന്ന് വെള്ളവും കുടിച്ച് വീണ്ടും തിരിച്ച് രാത്രിത്തെ train ഇങ്ങോട്ട് പോരും എറണാകുളത്തേക്ക്. ഇപ്പോഴും 3 തവളകളും വല്ലപ്പോഴും കാണുന്നു. ഫോൺ വിളി വളരെ കുറവാണ്, എന്നാലും വല്ലപ്പോഴും കാണും. ഈ തവളകളുടെ പുരാണം ഇനിയും തുടരും. നിങ്ങൾ കേൾക്കാൻ വരണേ. എൻ്റെ ലൈവിൽ ഇതുവരെ ആരും വന്നില്ല. എൻ്റെ കഥ ആർക്കും ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇന്ന് നേരം വെളുക്കുമ്പോൾ ഞാൻ എറണാകുളം വിടും. എൻ്റെ യാത്ര ബ്രിട്ടനിൽ. 3 മാസം കഴിഞ്ഞേ ഞാൻ വരികയുള്ളൂ. ഓഗസ്റ്റ് 14-ാം തീയതി ഞാൻ എറണാകുളത്തെത്തും. എന്താണ് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമല്ലേ? പാകിസ്ഥാനുമായി ഒരു യുദ്ധം കഴിഞ്ഞ് ആദ്യത്തെ സ്വാതന്ത്ര്യം. അതെ, വീണ്ടും നമ്മൾ പാകിസ്ഥാനെ തോൽപ്പിച്ച ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി നമുക്ക് ആഘോഷിക്കണ്ടയോ? ഈ ആഘോഷവും നമ്മൾ ഗംഭീരമായി ആഘോഷിക്കണം.
എല്ലാവരും എൻ്റെ YouTube channel Shelly MF subscribe ചെയ്ത് കാണണേ, എന്നാലേ എനിക്ക് യൂട്യൂബിൽ വിജയിക്കാനാവൂ. എൻ്റെ യാത്രകൾ കേരളത്തിലെ യാത്രകളായിരുന്നു അധികവും, കുറച്ച് ഇന്ത്യയിലെ യാത്രയും. ഇനിതാ വിദേശത്തേക്കും കൂടി ഞാൻ പോകുന്നു. എൻ്റെ വിദേശ യാത്രകളിലും നിങ്ങൾ വരണേ. എൻ്റെ പെട്ടി റെഡിയായി, എൻ്റെ പ്ലെയിൻ ടിക്കറ്റ് റെഡിയായി, എൻ്റെ വിസയും റെഡിയായി. ഇനി ഞാൻ രാവിലെ ഇറങ്ങി എയർപോർട്ടിലെത്തിയാൽ മതി. 3 മണിക്കൂർ നേരത്തെ വന്നാൽ മതിയെന്നായിരുന്നു ആദ്യത്തെ അറിയിപ്പ്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു അറിയിപ്പ് വന്നു, 5 മണിക്കൂർ മുമ്പ് എത്തണം. അതെ, 10:35-നാണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ 5 മണിക്കെങ്കിലും എത്തണ്ടയോ? അതെ, 5 മണിക്ക് എത്താവുന്ന വിധത്തിൽ ഞാൻ കാറ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനും ഭാര്യയും ആ കാറിൽ കയറി എയർപോർട്ടിലെത്തി. അവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് ദുബായിൽ വരും. ദുബായിൽ 2 മണിക്കൂർ, ലണ്ടനിൽ 10:30-ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. എമിറേറ്റ്സ് ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് മകൾ പറഞ്ഞത്. എന്നാലും 10 മണി വരെ പിടിച്ചു നിൽക്കണ്ടയോ? 5 മണി മുതൽ എയർപോർട്ടിൽ. എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമായിരിക്കും, അതൊക്കെ മതി. എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ. ഇതാ 8 മിനിറ്റായി, ആരും എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ വീണ്ടും ഒരു കഥ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അത് അടുത്ത ലൈവിലേ പറയുകയുള്ളൂ. ഇന്നത്തെ യാത്ര ബ്രിട്ടനിൽ. ഞാൻ അവസാനമായി പോയത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരം കണ്ടു. നല്ല കൊട്ടാരമായിരുന്നു. അതിനു പുറമെ കൊട്ടാരത്തിന് സമീപമുള്ള ഉദ്യാനം, അതെ രാജാക്കന്മാരുടെ ഉദ്യാനം. ആ ഉദ്യാനത്തിലാണ് ശക്തൻ തമ്പുരാൻ വിശ്രമിക്കുന്നത്. ഞാൻ ആദ്യമായാണ് അറിയുന്നത് അവിടെയാണ് ശക്തൻ തമ്പുരാൻ്റെ അന്ത്യസ്ഥലമെന്ന്. അയ്യോ, ഇതിനു മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നില്ല. അവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ബഹുമാനവും തോന്നി, ആദരവും തോന്നി. ഇന്നത്തെ ഭരണാധികാരികളുമായി അദ്ദേഹത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സ്നേഹം വരും, അത് ഉറപ്പാണ്. അത് പണ്ടത്തെ എല്ലാ രാജാക്കന്മാരോടും വരുമെന്നാണ് തോന്നുന്നത്. ഇന്നത്തെ ഭരണകർത്താക്കൾ നമ്മളോട് ഒരു വിധത്തിലുള്ള സഹകരണമല്ലല്ലോ. അവർക്ക് അവരുടെ പാർട്ടിക്കാരും കുറേ പണക്കാരും കുറേ ബിസിനസ്സുകാരും.
നമ്മളെ ബുദ്ധിമുട്ടിക്കുക എന്ന ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ നമ്മുടെ ഭരണാധികാരികൾക്ക്. നടക്കട്ടെ നടക്കട്ടെ, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജനാധിപത്യമാണല്ലോ, നമ്മൾ തന്നെയാണല്ലോ അവരെ തിരഞ്ഞെടുക്കുന്നതും. ഞാൻ എൻ്റെ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. ആരും വന്നില്ല എന്ന സങ്കടത്തോടു കൂടി അടുത്ത പ്രാവശ്യം നിങ്ങളെല്ലാവരും വരണേ, വരുമെന്നുള്ള പ്രതീക്ഷയിൽ എൻ്റെ മൂന്ന് തവളകൾ നിങ്ങൾ കഥ കേട്ടില്ലേ? നാളെ ഈ video എങ്കിലും കാണണം, വന്ന് കാണണേ. നിർത്തട്ടെയോ?